Welcome to Royal Convention Centre. Main റോഡിൽ നിന്നും വെറും 400 മീറ്റർ അകലെയായി 3 ഏക്കറിൽ വളരെ മനോഹരമായ അന്തരീക്ഷത്തിൽ 58,000 സ്ക്വയർ ഫീറ്റ് വലുപ്പത്തിൽ 700-ലധികം സീറ്റുകളുള്ള വിശാലമായ marriage hall. Contact now for booking.
കൊപ്പം പഞ്ചായത്ത് ഭരണം തിരിച്ചുപിടിക്കാൻ യു.ഡി.എഫ്. 20 വാർഡിൽ 10 വാർഡിൽ കോൺഗ്രസും 10 വാർഡിൽ മുസ്ലിം ലീഗും മത്സരിക്കും. സ്ഥാനാർത്ഥി പ്രഖ്യാപന കൺവെൻഷനും നടന്നു.
കൊപ്പം ഗ്രാമപഞ്ചായത്ത് ഭരണം തിരിച്ചുപിടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തവണ യു.ഡി.എഫ്. തിരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. പരിചയസമ്പന്നരെയും പുതുമുഖങ്ങളെയും ഉൾപ്പെടുത്തിയാണ് യു.ഡി.എഫിന്റെ സ്ഥാനാർത്ഥി പട്ടിക. പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ഗീതാ മണികണ്ഠൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന എം.സി. അബ്ദുൾ അസീസ്, മുൻ പഞ്ചായത്ത് അംഗം മുസ്തഫ കല്ലിങ്ങൽ ഉൾപ്പെടെയുള്ള പ്രമുഖരുടെ നിരയാണ് യു.ഡി.എഫിന് വേണ്ടി മത്സരരംഗത്തിറങ്ങുന്നത്. 20 വാർഡിൽ 10 വാർഡിൽ കോൺഗ്രസും 10 വാർഡിൽ മുസ്ലിം ലീഗും മത്സരിക്കും. സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനവും കൺവെൻഷനും മുസ്ലിം ലീഗ് നിയോജകമണ്ഡലം പ്രസിഡന്റ് ഇ മുസ്തഫ ഉദ്ഘാടനം ചെയ്തു. ടി റിയാസുദ്ദീൻ അധ്യക്ഷനായിരുന്നു. A K Mustafa, Kammukutty Edathol, A P Ramadas, C P Mustafa, T Kunjappa, Jayasankar Kottarathil, Wahab, C Mustafa, Venu Madaparambil, Kunjunu Vietnampadi തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
നമുക്കിവിടെ വലിയ നേട്ടം ഉണ്ടാക്കണം. ഞാനൊരു ജില്ലാ പഞ്ചായത്ത് മെമ്പർ കൂടിയാണ്. നിങ്ങളത് പോയി നോക്കണം, പരുതൂർ പഞ്ചായത്തിന്റെയും തിരുവേഗപ്പുറ പഞ്ചായത്തിന്റെയും സ്ഥിതി. വലിയ വികസന കുതിപ്പാണ് അവിടേക്ക് ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞിരിക്കുന്നത്. അതുപോലെ വികസന കുതിപ്പിന് വേണ്ടിയാണ് ഇവിടെ 20 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നത്. അത് മാത്രമല്ല, ഈ രാജ്യം വർഗീയമായി വിശദീകരിക്കുന്ന ബിജെപിയും അതോടൊപ്പം തന്നെ അഴിമതിയും ദുർഭരണവും പിഎംസി ഉൾപ്പെടെയുള്ള പദ്ധതികൾ നടപ്പായിക്കൊണ്ട് ബിജെപിയുടെ കൂടെ കൂടിയ മാർക്സിസ്റ്റ് പാർട്ടിയെ തറപറ്റിക്കേണ്ട ഉത്തരവാദിത്തം ഇവിടെ കൂടിയ സ്ഥാനാർത്ഥികളുടെയും പ്രവർത്തകരുടെയും ആവശ്യമാണ്. അത് മാത്രമല്ല, കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ കൂടെ ഇവിടെ സ്ഥാനാർത്ഥി കാലം മാറി പോയിട്ട് നമ്മുടെ ഭരണം പോയതാണ്. അതുകൊണ്ട് തന്നെ ഞാനൊരു ഒറ്റ കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ഒത്തൊരുമിച്ച് പിടിച്ചു കഴിഞ്ഞാൽ ഇവിടെ 20 വാർഡിൽ 20 വാർഡും തരാൻ ജനങ്ങൾ തയ്യാറായിരിക്കുന്നു. ഇന്ന് ഞാൻ ഒന്ന് രണ്ട് സിപിഎമ്മിന്റെ വാർഡിൽ ഒരു ചെറിയ പര്യടനം നടത്തേണ്ടി വന്നു. അവിടെ ചെന്നപ്പോൾ പറയുന്നത്, നിങ്ങളൊന്ന് നന്നായിട്ട് പ്രവർത്തിക്കും, ഞങ്ങൾ വോട്ട് ചെയ്യാം. അവരുടെ ഭാഷയാണ്. ആ ഭാഷക്കനുസരിച്ച് പ്രസംഗിച്ച് മുമ്പോട്ട് പോകാൻ നിങ്ങൾ തയ്യാറാണെന്ന് മാത്രം പറയുകയാണ്. ഇവിടെ കോൺഗ്രസും ലീഗുമാണ് ഐക്യമുന്നണി, നമുക്കറിയാം. മുസ്തഫ മാഷ് പറഞ്ഞതുപോലെ തന്നെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ പ്രഖ്യാപിക്കാനാണ് എന്നെ ഏൽപ്പിച്ചെങ്കിലും ഈ സ്ഥാനാർത്ഥികൾ കോൺഗ്രസ് സ്ഥാനാർത്ഥികളല്ല, യുഡിഎഫിന്റെ സ്ഥാനാർത്ഥികൾ.